നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴയ യൂറോപ്യൻ യൂണിയന്റെ ഒരു നടന്ന സംഭവ കഥ ചരിത്രം പരിശോധിക്കാം. ഇത് പരിശോധിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് അഭിപ്രായമായി വ്യക്തമായി രേഖപ്പെടുത്തുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലും അംഗരാജ്യമായിരുന്ന ഇംഗ്ലണ്ടിലും കമ്മ്യൂണിസവും അനാർക്കിസവും വ്യാപരിക്കുന്നതിൽ നിന്ന് തടയിടുന്നതിനായി വിൻസ്റ്റൺ ചർച്ചിലിന്റെ നേതൃത്വത്തിൽ യൂറോപ്യൻ കോൺഗ്രസ് എന്നൊരു മീറ്റിംഗ് നടന്നു. അതിൽ ഈ പർപ്പസിനായി മാത്രം ഒരു International European Court of Human Rights എന്നൊരു കോടതി സ്ട്രേറ്റസ്ബർഗിൽ ആരംഭിച്ചു. തുടക്കത്തിൽ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങൾ മാത്രം പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരം അവകാശമുണ്ടായിരുന്ന ഈ കോടതിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രൈം മിനിസ്റ്ററായിരുന്ന ഹെറോൾഡ് വിൽസൺ കൂടുതൽ അധികാരങ്ങളും അവകാശങ്ങളും നൽകി. വ്യക്തികൾക്കും ഈ കോടതിയെ നേരിട്ട് സമീപിക്കാം എന്ന ഒരു അധികാര അവകാശം ഈ കോടതികൾക്ക് അതോടുകൂടി കൈവന്നു. അതായത് യൂറോപ്യൻ യൂണിയനിലെ ഏത് രാജ്യത്തിലെയും നിയമധ്വംസനത്തിനെതിരെ അത് രാജ്യത്തിലെ കോടതിയെ സമീപിക്കുന്നതിന് പകരം ഈ കോടതിയെ എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ പൗരന്മാർക്കും നേരിട്ട് സമീപിക്കാൻ പറ്റുന്ന അവസ്ഥ കൈവന്നു. അതിന്റെ ഫലം എന്തായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. യൂറോപ്യൻ യൂണിയനിലെ അതാത് രാജ്യങ്ങൾക്കും അവിടുത്തെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റിനും അവരുണ്ടാക്കിയ നിയമങ്ങൾക്കും മേലെയായി ഈ കോടതിയും അതിലെ നാൽപ്പത്തി എട്ട് ജഡ്ജിമാരും. അവിടം കൊണ്ടും തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കൗൺസിൽ ഓഫ് യൂറോപ്പ് ഈ കോടതിയുടെ വിധികൾ എല്ലാ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾക്കും ബാധകമാക്കുകയും ചെയ്തു. അതാത് രാജ്യങ്ങളിലെ നിയമങ്ങൾക്കും ഉപരിയായി ഈ കോടതിയുടെ വിധികൾ എല്ലാ രാജ്യങ്ങളും പ്രാബല്യത്തിൽ വരുമെന്നായി കാര്യങ്ങൾ. അതോടെ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുടെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാർലമെന്റുകളുടെ അധികാരത്തിന് മേളിലായി ഈ കോടതിയുടെ അധികാരങ്ങൾ. ഇവിടെ നിന്നാണ് യൂറോപ്യൻ യൂണിയന്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്. സാധാരണക്കാരായ പൊതുജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ദന്തഗോപുരങ്ങളിൽ വസിക്കുന്ന ഈ കണ്ണ് കെട്ടിയ കഴുതകളെ പോലെയുള്ള ജഡ്ജിമാർ പണം വാങ്ങിയോ അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽപ്പെട്ടോ അതുമല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടോ തികച്ചും ജനവിരുദ്ധമായ വിധികൾ പുറപ്പെടുവിക്കുവാൻ ആരംഭിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ശിവൻ ഭസ്മാസുരന് വരം കൊടുത്ത പോലെയായി കാര്യങ്ങൾ. ഇംഗ്ലണ്ടിലേക്ക് വരുന്ന തീവ്രവാദികളെ ഡീപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വിരുന്നൊരുക്കാനും രാജ്യം നിർബന്ധിതരാകുന്ന രീതിയായി. അവർക്കെതിരെ രാജ്യത്തെ ക്രിമിനൽ നിയമം ഉപയോഗിച്ച് കേസെടുക്കണമെങ്കിൽ ഈ കോടതിയുടെ അനുമതി വാങ്ങണം എന്നുള്ള വിധികൾ വരെ ഉണ്ടായി. ഇത്തരം കോടതി നടപടികൾ നേരിടുന്ന ജിഹാദികൾ ഈ കോടതിയെ നേരിട്ട് സമീപിക്കാനും അനുകൂല വിധി സമ്പാദിക്കാനും യൂറോപ്യൻ രാജ്യങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ പാർലമെന്റിനെ നോക്കി പല്ലിളിച്ച് കാണിക്കാനും തുടങ്ങി. യൂറോപ്യൻ യൂണിയൻ രാജ്യത്തെ ഇവരെ എല്ലാം കൈകാര്യം ചെയ്തിരുന്ന പോലീസിനും പട്ടാളത്തിനും അവർക്കെതിരെയുള്ള വിധികൾ തുടർച്ചയായി വന്നതോടുകൂടി ആ പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും പ്രവർത്തനത്തിനുള്ള മനോവീര്യം കെട്ട് അടങ്ങുകയാണുണ്ടായത്. ഇത് അവസരമായി കരുതി ജിഹാദികൾ പൊതുജനങ്ങളുടെ നെഞ്ചത്ത് ദഫുമുട്ട് നടത്താൻ തുടങ്ങി. ഇതിനൊക്കെ കുടപിടിക്കാൻ ഇടത് ലിബറലുകളും അവരുടെ കൂടെ കൂടി. ഇന്നും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതിനുമൊക്കെ കഷ്ടമാണ് ഈ കോടതി കാരണം തീവ്രവാദികൾ കൊല്ലപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് എടുത്ത് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുന്ന ഗതികേട്. റേപ്പ് കേസിലും കൊലക്കേസിലും പെട്ട ജിഹാദികളെ പോലും യാതൊന്നും ചെയ്യാൻ ഈ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുടെ നിയമങ്ങൾക്കായില്ല. നാലായിരത്തോളം കൊച്ചു പെൺകുട്ടികളെ പലപ്പോഴായി റേപ്പ് ചെയ്യപ്പെട്ട റോട്ടിംഗ്ഹാം റേപ്പ് കേസിൽ ജിഹാദി ഗ്രൂമിംഗ് കേസുകളെ, ജിഹാദി ഗ്രൂമിംഗ് ഗ്രൂപ്പുകളെ വിചാരണ ചെയ്യാൻ പോലും നിയമ തടസ്സമുണ്ടായി. അക്രമിക്ക് തലോടലും ഇരയ്ക്ക് സംരക്ഷണവും എന്നതായി കാര്യങ്ങൾ. ഇംഗ്ലണ്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വന്നു എങ്കിൽ പോലും ഇന്നും ഈ കോടതിയുടെ വിധിയുടെ നിയമപരിധിക്കുള്ളിൽ തന്നെയാണ് ഇംഗ്ലണ്ടും ഉള്ളത്. അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്. എക്സിക്യൂട്ടീവ് എടുക്കുന്ന പൊളിറ്റിക്കൽ തീരുമാനം ഈ ജുഡീഷ്യറിയുടെ ഘടനയെ ബാധിക്കില്ല. ഈ കഥയുടെ പിന്നാമ്പുറമല്ല, നിലവിലെ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ജയ് ഹിന്ദ്.